രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന നാലു പേർക്ക്. ഷൂട്ടിംഗ് താരം മനു ഭാക്കർ, ചെസ് ലോക ചാമ്പ്യൻ ഡി ഗുകേഷ്, ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്, പാരാലിമ്പിക്സ് താരം പ്രവീൺ കുമാർ എന്നിവരാണ് ഖേൽ രത്ന പുരസ്കാരത്തിന് അർഹരായത്. മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ് അടക്കം 32 പേർ അർജുന അവാർഡിനും അർഹരായി. ഇതിൽ 17 താരങ്ങൾ പാരാ അത്ലറ്റുകളാണ്. പരിശീലകർക്കുള്ള ദ്രോണാചാര്യ പുരസ്കാരം മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരന് ലഭിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ മനു ഭാക്കർ 2018-ലെ ISSF ലോകകപ്പിൽ രാജ്യത്തിനായി രണ്ട് സ്വർണവും വെടിവെച്ചിട്ടിരുന്നു. ഷൂട്ടിംഗ് വ്യക്തിഗത വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു. നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ കീഴടക്കി ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന നേട്ടത്തിന് പിന്നാലെയാണ് ഗുകേഷിനെ തേടി ഖേൽ രത്ന എത്തുന്നത്. 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെങ്കലം നേടുന്നതിൽ നിർണായകമായിരുന്നു ഹർമൻ പ്രീതിൻ്റെ ഗോളുകൾ. പാരാ ഒളിമ്പിക്സിലെ സ്വർണ്ണ നേട്ടമാണ് പ്രവീൺ കുമാറിന് തുണച്ചത്. 2017-ലെ ഏഷ്യൻ ഇൻഡോർ ഗെയിംസിൽ 10 മീറ്റർ ബട്ടർഫ്ലൈസിൽ വെള്ളി നേടിയ താരമാണ് സാജൻ പ്രകാശ്. 2016 ഗുവാഹത്തിയിൽ നടന്ന സൗത്ത് ഏഷ്യൻ ഗെയിംസിൽ 200 metre butterflies, 1500 metre freestyle, 48,200 metre freestyle relay ഇനങ്ങളിലും സ്വർണം നേടിയിരുന്നു.